ആയുർവേദത്തിന്റെ ആധാരമൂർത്തിയായ ധന്വന്തരി മുഖ്യപ്രതിഷ്ഠയായി വരുന്ന ഭാരതത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ ജില്ലയിലെ മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രം. രോഗശാന്തിക്ക് ധന്വന്തരി ഭജനം അത്യുത്തമമായതിനാൽ രോഗപീഠകൾ കൊണ്ട് വലയുന്ന ആയിരക്കണക്കിന് ഭക്തർ ദിനംപ്രതിയെന്നോണം ഇവിടെയെത്തി പ്രാർത്ഥിച്ചു മടങ്ങുന്നു. ആമാശയ രോഗശമനത്തിനായുള്ള ഔഷധ നിവേദ്യമായ മഹാനിവേദ്യം മറ്റൊരു വഴിപാടാണ്. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വ്യാഴാഴ്ച പന്തീരടി പൂജയിലാണ് ഈ വഴിപാട് നടത്തിവരുന്നത്. രാവിലെ എട്ട് മുപ്പതിന് നൽകുന്ന പ്രസാദം അന്നേ ദിവസം തന്നെ വെറും വയറ്റിൽ കഴിക്കണം എന്നാണ് ചട്ടം. സന്താനഭാഗ്യത്തിനായി ഭക്തർ നടത്തിവരുന്ന കഥകളിയാണ് മരുതോർവട്ടം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.